യാത്ര തുടങ്ങിയപ്പോൾ മുതൽ പെൺകുട്ടിക്ക് നേരെ ശല്യം. ഒടുവിൽ ശരീരത്ത് കയറി പിടിച്ച് ലൈംഗികാതിക്രമം നടത്തിയ യുവാവിനെ യാത്രക്കാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. കൊച്ചിയിലാണ് സംഭവം. തമിഴ്നാട് നിലക്കോട്ടൈ സ്വദേശി അഖിൽ ജോസാണ് പ്രതി. ആലുവയിൽ നിന്ന് പെരുമ്പാവൂരിലേക്ക് പോവുകയായിരുന്ന KSRTC ബസ്സിൽ വെച്ചാണ് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്ക് പീഡനം നേരിടേണ്ടി വന്നത്. തുടക്കം മുതൽ പ്രതി ശല്യം ചെയ്യുകയും ഇടയ്ക്ക് വെച്ച് ശരീരത്തിൽ കയറി പിടിക്കുകയുമായിരുന്നു. ഇതോടെ പെൺകുട്ടി ഒച്ചവെച്ചു. തുടർന്നാണ് പ്രതിയെ തടഞ്ഞുവെച്ച് പോലീസിൽ ഏൽപ്പിച്ചത്. Malayalam television, Kochi.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.